നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, നമ്മളിന്ന് snakemaster ടീമിൻ്റെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ അല്ല, ഇതിൻ്റെ കുറച്ചപ്പുറത്ത് ഒരു മതിൽ കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ല, അത് കഴിഞ്ഞാൽ ഇപ്പുറത്ത് നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ ഇന്നലെ രാവിലെ അവർ കോഴിക്കൂട് വന്നപ്പോൾ ഒരു കോഴി മരിച്ചു കിടക്കുന്നുണ്ട്. അവർ പ്രതീക്ഷിച്ചില്ല, അവർ അതിനെടുത്ത് കുഴിച്ചു മൂടി. ഇന്ന് രാവിലെ വീണ്ടും അദ്ദേഹം വന്ന് ആ അട വെച്ചിരുന്ന കോഴിക്കൂടിനകത്ത് അട വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ വന്നപ്പോൾ തന്നെ കാണാൻ ഈ നിൽക്കുന്നതിൻ്റെ സൈഡിലെ കൂടെ ഞങ്ങൾ ഞാൻ വന്ന സമയത്ത് ഇങ്ങോട്ട് എന്താ പറയുക, ടർക്കി എന്ന് പറയുന്ന കോഴിയും അതുപോലെ മുള്ളൻ കോഴിയൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു, പറമ്പിൽ കൂടെ പൊക്കോണ്ട്. അപ്പോൾ കോഴിയൊക്കെ ഒത്തിരിയുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു, വീടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അദ്ദേഹം കോഴിക്കൂടിനകത്ത് അട വെച്ചിരുന്ന കൂടിനകത്ത് ആ കോഴിയെ കാണാത്തുണ്ട്. അദ്ദേഹം കൈയിട്ട് കൂട്ടി തട്ടി ആ കുട്ട വെച്ചിരുന്ന പാത്രത്തിൽ തട്ടി നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് പാ കോഴിയെ കണ്ടില്ല, തൊട്ട് സൈഡിൽ എന്തോ ഒരു ചീറ്റുന്ന സൗണ്ട് കേട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം കരുതി അദ്ദേഹം ഒരു വടിയെടുത്ത് തട്ടി നോക്കിയപ്പോൾ ആ പാത്രത്തിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഒരാൾ പത്തി എടുത്തു എന്ന്. അപ്പോൾ എന്തായാലും അദ്ദേഹം പറഞ്ഞ കോഴിയെ കൊന്നിട്ട് മുട്ട വിഴുങ്ങി കാണും, വന്നിട്ട് അവിടെ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്, മുട്ട വിരിയാറായെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥി റെസ്റ്റ് എടുക്കുന്ന ആ കൂട്ടിനടുത്തേക്ക്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം? അദ്ദേഹത്തിന് നമ്മളെവിടെ കണ്ടിട്ടുണ്ടല്ലോ,
ഞാൻ ഇവിടെ മിക്കുള്ളവർക്കും നമ്പർ കൊടുക്കുന്നത്.
കൊടുക്കുന്ന അടിപൊളി. സുഖമായിരിക്കുന്നു. എന്ത് പരിപാടിയാണ്?
എനിക്കിവിടെ റബ്ബർ ഷീറ്റ് എടുക്കുന്ന കടയാണ്, തൊട്ടടുത്ത് തന്നെ.
റബ്ബർ ഷീറ്റ് അടിക്കണം. അപ്പോൾ ഷീറ്റ് വല്ലതും കുറച്ച് ഇരിപ്പുണ്ടോ നമുക്ക് കുറച്ച് തരാനായിട്ട്?
ഉള്ളതെല്ലാം കൊടുത്തിപ്പോൾ സീസൺ കഴിഞ്ഞല്ലോ.
പൈസ തന്നിട്ട് വേണ്ട, അല്ലാതെ വായ്പയായിട്ട് കിട്ടിയാലാണ്, വായ്പയായിട്ട് ഞാൻ വിറ്റിട്ട് തിരിച്ചു കൊണ്ടുവരാമെന്നുള്ള സന്തോഷം. അടിപൊളി, നന്നായിരിക്കട്ടെ. മിഷൻ നമുക്കുള്ളതിനാണ്.
എല്ലാം കൊള്ളാം, നമുക്കുള്ള
മാവ സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഇതെവിടെ ചേട്ടാ കണ്ടെന്ന് പറഞ്ഞാൽ?
ഇതാണ്ട് ഇതിനകത്ത്
ഇതിനകത്ത്. ഓ ഇത്, ഓ ഇതിനാ, ഓ ഇതിനാ, ഓ ഇങ്ങനെ കൂടിയിട്ടിരിക്കുന്നു അല്ലേ? ഓ ഹോ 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 ഹോ. ഇത് ഒറ്റ കൂടാണോ?
ഐറ്റാ
കൂട് അല്ല, ലൈറ്റ് വേണമെന്നില്ല. ഓ ഇതാണല്ലേ ഇത്. ഇത് മുട്ട ഇതിലട വെച്ചിരിക്കുന്നോ?
ഇതിനകത്തും അതിനകത്തും ഇരിപ്പുണ്ട്. ഇല്ലില്ല, അതിനകത്ത് കോഴി ചത്തിരിക്കുകയാണ് ഒന്നും അറിയത്തില്ല.
ആ ഈ ഈ മുട്ടയ്ക്കകത്തോ?
അതിനകത്ത് കോഴി ചത്ത് കിടക്കുകയാണ്.
ആ ചത്ത് കിടക്കുന്നു.
അതിനകത്ത് മുട്ട ഇരിപ്പുണ്ട് ആൾറെഡി. ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ അത് വിരിയും.
ആ ഇതോ
ഇത് മെനഞ്ഞാന്ന് വെച്ചതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇല്ല, അതിനകത്ത് ഇരിപ്പുണ്ട്. കോഴി ചത്ത് കിടക്കുകയാണെന്ന് അറിയത്തില്ല. ഈ സൗണ്ട് കേട്ടപ്പോഴേ ഞാൻ പുറത്ത് ചാടി, ഞാനകത്ത് കയറി.
അപ്പം ചേട്ടാ ഇതിനകത്ത് കയറിയോ? അടിപൊളി, നമുക്കിവിടെ കാണാം. ഇപ്പോൾ രണ്ട് പാത്രത്തിനകത്ത് അദ്ദേഹം മുട്ട വെച്ചിട്ടുണ്ട്. ഒരു ഒരെണ്ണത്തിൻ്റെ അകത്ത് വരുന്ന കോഴി ചത്ത് കൂട്ടയ്ക്കകത്ത് തന്നെ ഇരിപ്പുണ്ട്. മറ്റൊരാളിനെ ഇന്നലെ ചത്തു അദ്ദേഹം എടുത്ത് കുഴിച്ചു മൂടി. ഇന്നിപ്പോൾ ആ ബക്കറ്റ് കമത്തി വെച്ചിട്ട് അതിനകത്തൊരു കോഴി ചത്തിട്ടുണ്ടോ എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ട്. പക്ഷേ നമുക്കധികം കഷ്ടപ്പെടാനില്ല. നമുക്കിവിടെ വന്ന് പുള്ളിക്കാരൻ ഇങ്ങനെ നെറ്റ് ഈ കൂട് ഇങ്ങനെ നെറ്റ് കൂട് ഈ നെറ്റ് കൂട് ഇങ്ങനെ തുറന്നപ്പോൾ തന്നെ നമുക്കാണ് മൂലക്കിരിക്കുന്നു ചെറിയൊരു മൂർഖൻ. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോടും എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടും കോഴിയൊക്കെ ഇഷ്ടപ്പെടുന്ന, താറാവിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന, വാത്തയൊക്കെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ മണിത്താറാവിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ടർക്കിയൊക്കെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട കാടയൊക്കെ ഇഷ്ടപ്പെടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കഴിയുമെങ്കിൽ കഴിവിൻ്റെ പരമാവധി കോഴിക്കൂട് വെക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ താഴെ പീഠമുണ്ടാക്കി വെക്കില്ല, തൂണുണ്ടാക്കി കാൽ ഒരു നമ്മളെ ഹിപ്പിൻ്റെ ഹൈറ്റിന് കാല് വെറും ഇരുമ്പ് കാലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാലുണ്ടാക്കി ആ കാലിന് മുകളിലേക്ക് കൂട് പിടിപ്പിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഈ കാല് കോഴിക്കൂടിൻ്റെ കാലിൽ ലേശം മണ്ണെണ്ണയോ ഡീസലോ സ്പ്രേ ചെയ്ത് കഴി ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അപ്പോൾ ഈ കോഴിയുടെ മുട്ടയുടെ ഗന്ധമാലും അട വെച്ചിരിക്കുന്ന മുട്ടയ്ക്ക് ചൂടുണ്ടാവും. കുഞ്ഞുങ്ങളകത്ത് ഫോം ചെയ്ത് വരുമ്പോൾ കുറച്ച് തയ്യാ തയ്യാറായി വരുമ്പോൾ ആ മുട്ടയുടെ ചൂട് അടുത്തുള്ള പാമ്പുകൾക്ക് തിരിച്ചറിയും. അത് അതിൻ്റെ ഭക്ഷണം മറ്റേ ചൂടാണ്. അപ്പോൾ അത് അതിനകത്ത് കുഞ്ഞായി വന്നു. അപ്പോൾ അതിൻ്റെ ഭക്ഷണമുണ്ടെന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ആ കോട്ടിലേക്ക് എത്തി ആ ചൂടായ മുട്ട കഴിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ രണ്ട് കൂട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് തൊട്ട് പുറകിൽ കൂടുണ്ട്, അവിടെയും കുഞ്ഞുങ്ങളുണ്ട്, മുള്ളൻ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ സത്യം പറഞ്ഞാൽ നമുക്ക് കാണാം ആ മുള്ള മുള്ള് ഇങ്ങനെ മുള്ളൻ കോഴി അത് ഇങ്ങനെ നമ്മുടെ നാട്ടിലിതാ ഇപ്പോൾ കാണാനില്ല. ഇവിടെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പുള്ളിയുടെ പുള്ളിക്കെല്ലാം വെറൈറ്റി കളക്ഷനാണെന്ന് തോന്നുന്നു. എല്ലാം മുള്ളൻ കോഴി കുഞ്ഞുങ്ങളിപ്പോൾ ഉണ്ട്. അതുപോലെ നാടൻ കുഞ്ഞുങ്ങൾ, നാടൻ കോഴി, നല്ല ഇത് മറ്റേ തടിയൻ കോഴിയില്ല, നല്ല നാടൻ കോഴി നിൽപ്പുണ്ട്, അടിപൊളി. അത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ചേട്ടാ കോഴികൾ? ടർക്കി ഉണ്ടല്ലേ?
ടർക്കിയുണ്ട്, എല്ലാം നാടൻ കോഴികളാണ്.
ബാക്കിയെല്ലാം നാടനാണോ? എല്ലാം നാടൻ കോഴികൾ. സമയം കളയുന്നില്ല. ഇപ്പം അഞ്ചാറ് ദിവസം എവിടെ പോയാലും പൊടി പൊടി പൊടിയല്ലേ. പാമ്പിനോട് അനക്കം വെച്ച് തുടങ്ങി. പാമ്പിന് അനക്കമുണ്ട്, പാമ്പ് എഴിഞ്ഞ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും നേരം അദ്ദേഹം ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ദാ നമ്മൾ അനക്കിക്കൊണ്ടായിരിക്കാം നല്ലതായിട്ട് എഴഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും കാണാം പാമ്പ് അതെങ്ങനെ പോകുന്നുണ്ട്. നമുക്കെന്തായാലും അടയ്ക്കാം. അതിങ്ങനെ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് പത്തൊമ്പത് മുട്ട. പണ്ട് കാലങ്ങളിൽ നമ്മളൊരു കണക്കുണ്ട്, ഇരുപത് മുട്ട സാധനം തികച്ചെല്ലാവരും വെക്കാറോ, ഒറ്റ സംഖ്യ വെക്കുള്ളൂ. പതിനൊന്ന് പതിമൂന്ന് പതിനെട്ട് ഇങ്ങനെ പതിനേഴൊക്കെ വെക്കുള്ളൂ. അപ്പോൾ പതിനെട്ട് മുട്ട പതിനേഴ് പത്തൊമ്പത് മുട്ട വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ വെച്ചിട്ട് അഞ്ച് ദിവസമായിട്ടുള്ളൂ. പക്ഷേ മുട്ട നല്ല വെയിറ്റുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിന് വേറെ കുഞ്ഞു കോഴി അട വെച്ചിട്ട് കാര്യമുണ്ടെന്ന് മൂന്നാല് മണിക്കൂറായില്ലേ എങ്ങനെ ഇരിക്കാനുണ്ട്. എന്തായാലും നമുക്കതങ്ങ് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഇതാ ഈ കൂട്, ഇതിനകത്ത് ഒരു കോഴിയുണ്ടെന്ന് പറഞ്ഞു. ചത്തിരിപ്പുണ്ടെന്നില്ല, അത് ചത്തിട്ടില്ല, അത് നല്ല സേഫായിട്ടിരിപ്പുണ്ടതായിരിക്കുന്നു. നമുക്കതിനെ അങ്ങനെ തന്നെ അങ്ങ് വെക്കുക. കാരണം അത് ഇനി നമ്മൾ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണ്ട. കാരണം അത് അടയിരിക്കുന്ന കോഴിയില്ല, ആ മുട്ടയെങ്കിലും അവർക്ക് കിട്ടട്ടെ. ഇവിടെ ഇവിടെ നമുക്കിവിടെ കാണാം ഈ കോഴി മുട്ട, ഈ കോഴിയും മുട്ട. ഇന്നലെ ഒരു കോഴി പാമ്പ് കടിച്ച് വന്ന് കുഴിച്ചിട്ടു. ഇതാ ഇത് ഇതെനിക്ക് തോന്നുന്നു ഇത് ഇപ്പോഴും കടിച്ചല്ല, ഇന്ന് വെളുപ്പാൻ കാലത്ത് എങ്ങോട്ട് കടിച്ചത് നോക്കിക്കോളൂ. നല്ല ഇപ്പോൾ ഉടനെ കടിച്ചതല്ല, മൊത്തം ഇതൊക്കെ തൊട്ടാൽ മതി. ഇതിന് ചെറിയൊരു കടി കടിച്ചാൽ ചപ്പിയിട്ടൊന്നുമില്ല. ഇത് തലയിലൊക്കെ സാധാരണ കടിച്ചു കഴിഞ്ഞാൽ ചപ്പ തല ചപ്പി വരുന്നതാണ്. പക്ഷേ അതും ഫീമെയിലാണ്. ചേട്ടാ ഇതിൽ എത്ര മുട്ട വെച്ചിരുന്നു?
ഇതിൽ പന്ത്രണ്ടെണ്ണം.
പന്ത്രണ്ടെണ്ണം വെച്ചിരുന്നു അല്ലേ? അപ്പോൾ ഇതിൽ പന്ത്രണ്ടായപ്പോഴത്തേക്ക് രണ്ട് നാല് ആറ് എട്ട് പത്ത് മുട്ട ഇതിലുണ്ട് കേട്ടോ. രണ്ടെണ്ണം മിസ്സാണ് അല്ലേ? അപ്പോൾ ആ രണ്ടെണ്ണം അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കാണും. പന്ത്രണ്ടെണ്ണം, അതിൽ പന്ത്രണ്ടെണ്ണത്തിൽ പത്തെണ്ണം ഇതിലിരിപ്പുണ്ട്. അതിൽ ഒരെണ്ണത്തിന് ഇത് എത്ര ദിവസമായി വെച്ചിട്ടത്?
അത് ഏകദേശം വിരിയാറായിട്ടുണ്ട്.
വലിയ പൊട്ടിയിട്ടുള്ളത് അങ്ങനെ പൊട്ടിയാണോ?
അങ്ങനെ ആയില്ല,
അത് നിങ്ങൾ കല്ല് വല്ലതും എടുത്തിട്ടായിരുന്നോ? ഈ കല്ല് നിങ്ങൾ എടുത്തിട്ടാണോ?
അത് ഇന്ന്
എടുത്തിട്ടാണോ? അപ്പോൾ അങ്ങനെ കല്ല് വീണിട്ട് പൊട്ടിയാണ് കേട്ടോ, കല്ല് വീണിട്ട് പൊട്ടിയാണ് കേട്ടോ. അല്ല പൊട്ടാറായില്ല. ഇരുപത്തൊന്ന് ദിവസം, എത്ര ഇരുപത് ദിവസമായോ?
ഇല്ലില്ല, പതിനാ പതിനേഴ് പതിനെട്ട് ദിവസം.
ആയില്ല, പതിനെട്ട് ദിവസമായി. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന് വേറെ കോഴിയുണ്ടോ അവിടെ വെക്കാനായിട്ട്?
ആ വേറെ ഉണ്ട്.
വേറെ കോഴിയുണ്ട്. ഇപ്പം തന്നെ അത് പിടിച്ച് വേറെ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും ഇതും അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമുക്കിതാ നമ്മുടെ ആശാനെ നമുക്കിവിടെ കാണാം. ഒരു കുഴപ്പമില്ലാതെ നല്ല അടിപൊളിയായിട്ട് നല്ല കോഴി മുട്ടയൊക്കെ കഴിച്ചിട്ട് അദ്ദേഹം അങ്ങനെ റെസ്റ്റ് എടുക്കണതാ. നമുക്കിതെന്തായാലും കാണാം. നമുക്ക് ഏതായാലും ഇത് ഈ കൂട്ടിനകത്ത് പുള്ളിക്കാരൻ കയറി ആണ് കാര്യങ്ങളൊക്കെ നോക്കണം. ഇന്ന് രാവിലെ കയറിയതാണ് പുള്ളിക്കാരൻ. പക്ഷേ കയറിയിട്ട് അദ്ദേഹത്തിന് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ പാമ്പ് വരുന്നുള്ള ഒരു പ്രതീക്ഷയില്ല. പുള്ളിയുടെ ചേരയെ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞു. ശരിയല്ല. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഹോളുണ്ട്, ഇവിടെ ഹോളുണ്ട്. വെള്ളം പോകാൻ വെള്ളം കുടിക്കാൻ വെച്ചിട്ടുള്ള ഹോളെന്ന് പുള്ളി കോഴിക്ക് ഒഴിച്ചിട്ടുള്ള ഹോളെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ നമുക്കിവിടെ ദാ നമുക്ക് എന്തായാലും അദ്ദേഹത്തെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാം, പുറത്തേക്ക് എടുക്കാം, പുറത്തേക്ക് എടുക്കാം. അവിടെ മാളം ഉണ്ടോയെന്ന് അറിയില്ല. അവിടെ എൻ്റെ വയറ്റിൽ രണ്ട് മുട്ടയും കിടപ്പുണ്ട്. പക്ഷെ അവിടെ ഒരു മാളമുണ്ട്. മാളത്തിൽ പോയി കയറുമെന്ന് അറിയില്ല. വലിയ മാളം. എന്തായാലും അടിപൊളി. അതിൻ്റെ വയറ്റിനകത്ത് രണ്ട് മുട്ടയുള്ളതെന്നാണ് ചേട്ടൻ പറഞ്ഞത്. പന്ത്രണ്ട് മുട്ട വെച്ചിരുന്നു. പക്ഷേ രണ്ടെണ്ണം കാണുന്നില്ല, ബാക്കി പത്തെണ്ണം അതിനകത്തുണ്ട്. പക്ഷേ ഇതാ രണ്ട് മൂന്നും ഒന്നും അല്ല, നാല് മുട്ട ഇപ്പോൾ ഛർദ്ദിച്ചു. നാല് മുട്ട ഛർദ്ദിച്ചു. കാരണം അതിൽ അതിൽ ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്, കുഞ്ഞുങ്ങളായി കുഞ്ഞായിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തിലും പൊട്ടി കുഞ്ഞുങ്ങൾ. മറ്റേ രണ്ടെണ്ണം എനിക്കൊന്ന് വേറെ ഏതെങ്കിലും പാത്രത്തിൽ ഇരുന്നതാണോ എന്നറിയില്ല. കുഞ്ഞ് അത് നമുക്കറിയാം, കുഞ്ഞുങ്ങളൊരു പരുവായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹം ആ ക്ഷീണം എന്തായാലും നമ്മൾ അറിയാമല്ലോ. ഇപ്പം നമ്മൾ പാമ്പിൻ്റെ പാമ്പ് അത് അതിഥികൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും അത് ഛർദ്ദിക്കും. അത് സ്വാഭാവികമാണ്. അത് നാച്ചുറലായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയുടെ നിയമമാണ്. കാരണം അവർ ഭക്ഷണം വിഴുങ്ങുകയാണ് ചെയ്യുന്നത്, ചവച്ചരയ്ക്കുന്നില്ല. ഇതെല്ലായിടത്തും ലോകത്തുള്ള എല്ലാ പാമ്പ് സംരക്ഷകർക്കും അറിയാം.
ചെറിയ മുട്ടയാണ്, നാല് മുട്ട അത് കക്കി. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് രണ്ട് മുട്ടയെ അതിൽ കുറവുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത പാത്രത്തിൽ മറ്റേ പാത്രത്തിൽ പത്തൊമ്പത് വെച്ച് പത്തൊമ്പത് അതിലുണ്ട്, പത്തൊമ്പതെണ്ണം പത്തൊമ്പത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തേൽ രണ്ടെണ്ണം കുറവ്. പക്ഷേ ഏറെ വേറെ പുറത്തിട്ടുന്ന ഏതോ മുട്ട അദ്ദേഹം കഴിച്ചിരിക്കും. അല്ലെങ്കിൽ അടുത്ത പാത്രത്തിൽ കോഴിക്ക് കുഴപ്പമില്ല, കോഴി നന്നായിട്ട് സുഖമായിട്ടിരിക്കുന്നു, അട അടയ്ക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ പൊട്ടിയ മുട്ടയിൽ ഒരെണ്ണത്തിൻ്റെ പുറത്തു വന്ന ജ്യൂസിൽ നല്ല മഞ്ഞക്കരു. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം, നമുക്കെന്തായാലും കാണാം. നല്ല അടിപൊളി നല്ല ആരോഗ്യമുള്ള ഒരു അതിഥി. പക്ഷേ അതിൽ വേറൊരു പ്രത്യേകത ഉള്ളതെന്നറിയാം, കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ആരോഗ്യം കുറഞ്ഞൊരു അതിഥിയെ പോലെ തോന്നും. അല്ല, നല്ല ആരോഗ്യം. പിന്നെ ഒരു പ്രശ്നമുള്ള അറിയാമല്ലോ, ഇവിടെ അദ്ദേഹം ഒരുപാട് കോഴി വളർത്തുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം അറിയുന്നില്ലായിരുന്നു അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അത് ഇത് വന്ന് കോഴിമുട്ടയെ കഴിച്ച് പോയിരിക്കും പോകുന്നുണ്ടായിരുന്നിരിക്കാം. അതാണ് ഇത്ര കൃത്യമായിട്ട് അവിടെ തന്നെ വന്നത്. പിന്നെ ഇവിടെ കോഴിക്കൂടിനകത്ത് വെള്ളം വെക്കുന്നുണ്ടല്ലോ, ആ വെള്ളം കുടിക്കാനും ഇവർക്ക് അനിവാര്യമാണ്. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി പിന്നെ കോഴിയുടെ കൂട്ടിനടുത്ത് എലിയുടെ സഞ്ചാരം ഉണ്ടാവും. എലിയുടെ സഞ്ചാരം ഇപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കൂടിനകത്തുനിന്ന് പാമ്പ് കൂടി പിന്നെ പിടിക്കുമ്പോൾ നമ്മുടെ അമ്മമാർ പലരും പറയാറുണ്ട് കോഴിക്കൂട്ടിൻ്റെ കോഴിയുടെ മോഷൻ്റെ ഗ്രന്ഥം അല്ലെങ്കിൽ കോഴിക്കാട്ടത്തിൻ്റെ സ്മെല്ലെടുത്ത് പാമ്പുകൾ വരുന്നു. അങ്ങനെയൊന്നും വരാൻ പോകുന്നില്ല, ഇതെല്ലാം കഥകൾ മാത്രം. ഇതിപ്പോൾ അവിചാരിതമായിട്ട് ഭക്ഷണം തേടി വരുമ്പോൾ കോഴിയും കോഴി കോഴിക്കുഞ്ഞും കോഴിയുടെ മുട്ട അടവച്ചിരുന്നതൊക്കെ അവരുടെ ഭക്ഷണമാണ്. അപ്പോൾ അങ്ങനെ തേടി വന്ന സമയത്ത് കൂട്ടിനകത്ത് കയറി കോഴി മുട്ട എടുക്കാൻ ശ്രമിച്ചപ്പോൾ കോഴി അനങ്ങി കോഴിയെ കടിച്ചു, ആ മുട്ട ഭക്ഷിച്ചു. ഇതാണ് സംഭവിച്ചത്. അല്ലാതെ ഒരിക്കലും കോഴി വലിയ കോഴിയെ സാധാരണ പിടിക്കുന്നത് കഴിക്കാൻ പറ്റുമെന്നല്ല. അത് ഇപ്പോൾ അല്ലാതെ ആ ചൂട് തട്ടുമ്പോൾ കടിക്കുന്നു, എന്നിട്ട് തലയിലൊന്നും ചപ്പി തോന്നും, കഴുത്ത് വരെ ചപ്പും. അത് കഴിഞ്ഞ് കഴി ഇത്രയും വലിയ കോഴി വന്ന് ഇവർക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കഴുത്തിൻ്റെ അതൊരു ചപ്പും, അത് കഴിഞ്ഞ് കളഞ്ഞിട്ടങ്ങ് പോകും. വീണ്ടും കുറച്ച് കഴിഞ്ഞ് വീണ്ടും വന്ന് ചപ്പും, വീണ്ടും കളഞ്ഞിട്ടങ്ങ് പോകും. കുറച്ച് നേരം അങ്ങനെ ചെയ്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് ഭക്ഷണം തേടി പോയി. ഇപ്പോൾ ഇതിപ്പോൾ ഭക്ഷണം ഇപ്പോൾ കുറച്ച് നേരം പുള്ളിക്കാരൻ്റെ ഒക്കെ നേരത്തെ കണ്ടില്ലായിരുന്നു എങ്കിൽ ഈ കോഴി മുട്ടയുടെ ഏകദേശം എനിക്ക് തോന്നുന്നത് പത്തൊൻപതും എട്ടും ബാക്കി അല്ല പത്തും, അപ്പോൾ ഇരുപത്തൊമ്പത് മുട്ടയാണ്. അതിൽ പത്തെണ്ണം കൂടെയെങ്കിലും അദ്ദേഹം അകത്താക്കിയേനെ, പത്തെണ്ണം കൂടെയെങ്കിലും ഇദ്ദേഹം അകത്താക്കിയേനെ. പക്ഷേ അദ്ദേഹത്തിന് അന്വേഷിച്ച് ഇദ്ദേഹം പെട്ടെന്ന് ഇദ്ദേഹം കണ്ടു, പിന്നെ കല്ലിട്ടു, പിന്നെ പേടിപ്പിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹം ബാക്കി മുട്ട കഴിക്കാതിരുന്നത്. അതിലുപരി പാമ്പിനെ കണ്ടത് നന്നായി. അതിലുപരി പുള്ളിക്കാരന് കൊണ്ട് കൈയിട്ടു, പുള്ളിക്കാരനകത്ത് കയറാറുണ്ട്, സ്ഥിരം കയറുന്ന ആളാണ്, പിന്നെ രാത്രി സഞ്ചരിക്കുന്ന ആളാണ്. ഇത് കണ്ടത് നന്നായി. കാരണം റബ്ബറുണ്ട്, അപ്പോൾ രാവിലെയൊക്കെ മൂന്ന് മണിക്ക് നാല് മണിക്ക് കയറി വെട്ടാനിറങ്ങുന്ന നാല് വയസ്സിന് മേളിൽ അഞ്ച് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു ആൺ മൂർഖൻ അതിഥി. എന്തായാലും നമ്മൾക്ക് ഇദ്ദേഹത്തെ പോലെ നമ്മൾ ഒരുപാട് മൂർഖൻ അതിഥികൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ള, കോഴിമുട്ട വിഴുങ്ങിയിട്ട് ഛർദ്ദിക്കുന്നത് ഉൾപ്പെടെയുള്ള ഒരുപാട് എപ്പിസോഡുകൾ പരിചയപ്പെടുത്തി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മൾ ഭാഗം പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ ഇത് കുറച്ചുകൂടി കടിക്കാനായിട്ടുള്ള കുറച്ചുകൂടി ടെൻഡൻസി ഉള്ള ഒരു അതിഥി. അതായത് എനിക്ക് കോട്ടയത്ത് നിന്ന് കടി കിട്ടിയ സമയത്ത് ഇതുപോലെയല്ല, അദ്ദേഹത്തിന് കുറച്ചുകൂടി കളർ വ്യത്യാസമുണ്ട്. തലയിൽ തലയിൽ ഫീമെയിൽ, അത് ഫീമെയിലാണ്, പെണ്ണായിരുന്നു, ഇത് ആണാണ്.
ചേട്ടാ ചാക്കിങ് വരുമോ? നല്ല ചാക്കാണോ? ഹോളുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ നമ്മൾ ചാക്കിലാക്കുകയാണ്. നമ്മളെന്തായാലും അദ്ദേഹത്തിന് സാധാരണ നമ്മൾ എന്താ പറയുക, നമ്മളദ്ദേഹത്തെ നമ്മൾ ചാക്കിലാക്കുകയാണ്. അദ്ദേഹത്തിന് എന്തായാലും വേറെ ഒരു ശല്യവുമില്ല. ചിലത് അടിപൊളിയായിട്ട് അദ്ദേഹം ചാക്കിൽ സേഫായി. ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് മറ്റൊരു അതിഥി തേടി അടുത്ത സ്ഥലത്തേക്ക് snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു. snakemaster ടീമിൻ്റെ യാത്ര എത്തി നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്തിനടുത്ത് കണിയാപുരം എന്ന് പറയുന്ന സ്ഥലത്ത്, കണിയാപുരം റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് വലത്തോട്ട് തിരിയുന്ന സ്ഥലത്ത് അറിയാം, നമുക്കറിയാം ഈ കാണുന്ന സ്ഥലം അറിയാം, നമ്മുടെ ക്ലേ ഫാക്ടറിയാണ്. മണ്ണൊക്കെ പൊടിച്ച് നല്ല പരുവാക്കി ചാക്കി കെട്ടി വെച്ചിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുന്നേ മഴ പെയ്തപ്പോൾ അതെല്ലാം എന്താ പറയുക വീണ്ടും ഒന്നുകൂടെ പ്രോസസ്സ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ മാറ്റുന്നതിനിടയിൽ അതിനിടയിൽ ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് ഓണർ, അദ്ദേഹം സാറിൻ്റെ ഓണർ സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി കരമനയെ മറ്റേ ഇവിടെ നിൽക്കണം. അപ്പോൾ ഇവിടുത്തെ ജോലി ചെയ്യുന്ന ചേട്ടൻ ഇവിടെ ഹിന്ദി സംസാരിക്കുന്ന മൂന്നാലഞ്ച് സഹോദരന്മാരും പുള്ളിക്കാരനുമായിട്ടൊക്കെ നിന്ന് പണി കൊണ്ടുവന്ന പണി ഇതിനെ കാണുന്നത്. ആ ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ചാക്ക് ആ മൂലത്തെ മൂല അതിൻ്റെ അടിയിൽ തടിയിലത്തെ ചാക്കിൻ്റെ ഇടയിൽ.
ഇതിനകത്തോ? ഈ ചാക്കിനകത്ത് ഈ പോയിട്ടില്ല.
ഓ, ആ ചാക്കിൻ്റെ അങ്ങേറ്റം അങ്ങേറ്റം.
ആ സ ആ സമയത്തിട്ട് നിങ്ങളുണ്ട് അല്ലേ ഇതിൻ്റെ അടിയിൽ?
ഓ അതെ അതെ അതെ.
പക്ഷെ ഇവിടെ കാണുന്നില്ലല്ലോ. ഈ ചാക്ക് എടുക്കാനുള്ളതാണോ?
ഓ, അതെടുക്കാനുള്ളത്.
എടുക്കാനുള്ളതാണോ? ഓഹോ ഹോ. ഇത് വെയിറ്റ് ഉണ്ടോ?
ആ, വെട്ടുള്ളത് വെള്ളം കയറിയതാണ്.
എത്ര കിലോ വരും ഒരു ചാക്ക്? എത്ര കിലോ വരും? നൂറ് കിലോ വരുമോ?
അമ്പത് കിലോ.
അമ്പത് കിലോ. ഓക്കെ. അപ്പോൾ അവർ പറയുന്നുണ്ട് ഈ മണ്ണൊക്കെ അറിയാമല്ലോ, നമ്മൾ അറിയാമല്ലോ, നമ്മൾ ക്ലേ മണ്ണെന്ന് ക്ലേ ക്ലേ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വളരെ നിസ്സാരമായിട്ട് കാണുന്നു. ഒരുപാട് ഗുളികകൾക്ക് ചേരുവയായി ചേരുന്നത് ക്ലേ മണ്ണാണ്. അതുപോലെ നമ്മുടെ പൗഡർ, നമ്മളൊക്കെ ജല ആളുകളൊക്കെ ഉപയോഗിക്കുന്ന പൗഡറിൻ്റെ ആ പൊടി എന്ന് പറയുന്ന സാധനം ക്ലേ മണ്ണിൻ്റെ ഒരു ഭാഗമാണ്. അത് ഒരുപാട് വേർ വേർതിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, ഇതിനകത്തുണ്ടെന്ന് ചേട്ടൻ പറയുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. എവിടെയില്ല. ഇതൊക്കെ തള്ളിയിടാലോ അല്ലേ? ഇത് പൊടി പറക്കുമോ? ഇല്ല. അപ്പോൾ ഇതിൻ്റെ മണ്ടയിലൊക്കെ വെള്ളം കയറിയോ? ഇല്ലല്ലോ. ഉണ്ടെന്ന് ഉറപ്പല്ലേ, പോയില്ലല്ലോ അല്ലേ? ഏറ്റവും താഴെയാണോ വേണ്ടത്?
കാണുന്നില്ല, നിങ്ങൾ പോയിട്ടില്ലല്ലേ? അതാ അതാ ഇവിടെ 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 നമുക്ക് കാണാം. അതാ അതാ ഇവർ പറഞ്ഞ അത്ര ഇവിടെയൊക്കെ വിളിക്കുമ്പോൾ സാധാരണ അതാ സാധാരണ വലുതെന്ന് തോന്നി, ഞാൻ വിളിച്ച് വലുതായിരിക്കും, പക്ഷെ അല്ല, ഒരു ചെറിയ അതിഥി. ഇതാ ഇവിടെ ഇതാ പോകുന്നു. അതെ, വീണ്ടും എനിക്ക് പണി തന്നു, വീണ്ടും എനിക്ക് പണി തന്നു, വീണ്ടും എനിക്ക് പണി തന്നു. അത് മിക്കവാറും ഇതിൻ്റെ അടിയിൽ കയറി. ഇനി ഇതെല്ലാം ഒന്നേന്ന് വലിച്ചു നീക്കണം. പിന്നെ അമ്പത് കിലോ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, സിമൻറ്റ് കുറേ വലിച്ച് നീക്കിയിട്ടുള്ളതാണ്. ഇതായിരിക്കും. ഇതാ പോകുന്നു, ഇതാ പോകുന്നു, ഇതാ പോകുന്നു. അത്ര വലുതൊന്നുമല്ല. ദാ ഇവിടെ വേണ്ട, ഇതാ നോക്ക്, ഇതാ നോക്ക്. അദ്ദേഹത്തിന് പോകാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇതാ ഇതാ പോകുന്നു. ഞാൻ ചാക്ക് നീക്കുന്നതിനനുസരിച്ച് പൊക്കോണ്ട് എനിക്ക് പണി തരാനായിട്ട് വന്ന സാധനം. അടിപൊളി. അത്ര വലുതല്ല, ഒരു ചെറുത്, ഏകദേശം രണ്ട് വയസ്സോളം മാത്രം പ്രായം വരുന്ന ഒരു കുഞ്ഞു മൂർഖൻ. അത് നോക്കാം. ആ എന്തായാലും അടിപൊളി. ഇവർ ഇദ്ദേഹം ഇങ്ങനെ എഴിഞ്ഞ് നിൽക്കുന്നില്ല, അതിന് നിൽക്കാൻ സാധ്യ സമയമില്ല. എന്ന് വെച്ചാൽ അവൻ്റെ അദ്ദേഹം നല്ല ബിസിയാണ്, കാരണം ഇത്രയും ജോലി ഇവിടെ കിടന്ന് കിടക്കുന്ന ജോലിക്കാരുണ്ട്. എന്തായാലും രണ്ട് വയസ്സോളം പ്രായമുള്ള ചെറിയ മൂർഖൻ ഇതിനകത്ത് ഇരുന്ന് നന്നായി. അത് മാത്രമല്ല ഇവരാരെങ്കിലും കൈ കൊണ്ട് ആ ചാക്കിനകത്ത് വെച്ച് പിടിച്ചിരുന്നുവെങ്കിൽ കടി കിട്ടിയേനെ. പക്ഷെ അത് കിട്ടാതെ എന്തായാലും രക്ഷപ്പെട്ടു. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ക്ലേ ഫാക്ടറിക്കകത്ത് ചെറിയ മൂർഖനതിഥി സമയം കളയുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുത്തെ ഈ ദൗത്യം ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് മറ്റൊരു അതിഥി തേടി അടുത്ത സ്ഥലത്തേക്ക് snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു.